എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ LGSന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ റാങ്ക് ഫയൽ പഠിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ഞാൻ എന്റെ നോട്ട് ബുക്കുകളിൽ നിന്നാണ് പഠിച്ചിരുന്നത് എന്നാണ് കേട്ടോ. ഞാൻ റാങ്ക് ഫയൽ ഒട്ടും നോക്കിയിട്ടില്ല എന്നല്ല പറഞ്ഞത്. ഞാൻ കൂടുതലും പഠിച്ചിരുന്നത് ഞാൻ സ്വന്തമായിട്ട് എഴുതിയുണ്ടാക്കിയ എന്റെ നോട്ട് ബുക്കുകളിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ ചോദിച്ചു, ആ നോട്ട് ബുക്കുകൾ എവിടെ നിന്നാണ് എഴുതിയെടുത്തതെന്ന് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു സോഴ്സിൽ നിന്ന് മാത്രമായിട്ട് എഴുതിയെടുത്തതല്ല, പല പല സോഴ്സുകളിൽ നിന്ന് എഴുതിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ നോട്ട് ബുക്ക് കളക്ഷൻസ്. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എന്റെ നോട്ട് ബുക്കിന് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഭാഗം നമ്മളുടെ ജില്ലകളെ പറ്റിയിട്ടുള്ള ഭാഗമാണ്. കേരള ഫാക്റ്റിൽ അടങ്ങിയ ഭാഗമാണ് കേട്ടോ അത്. LGSന് ഒരുപാട് ഉപകാരപ്പെടുന്ന ഭാഗമാണ്. ഇത് കണ്ടോ, കണ്ണൂർ ജില്ല. അപ്പം അങ്ങനെ 14 ജില്ലകളെ പറ്റിയിട്ടും ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് നോട്ട് എന്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം കാണുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇത് ഇന്ത്യ ഫാക്റ്റാണ് കേട്ടോ. അതായത് ഇന്ത്യയുടെ ഇപ്പം നമുക്ക് സാധാരണ പഠിക്കാനുള്ളത് ദേ ഇവിടെ നമ്മളുടെ ഉപദ്വീപീയ നദികൾ എന്ന് പറഞ്ഞിട്ട് നർമ്മദ, ഇപ്പം ഗോദാവരി, താപ്തി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ India fact, Kerala fact, constitution, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടല്ലേ. അപ്പോൾ ഇതെല്ലാതും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു നോട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. പിന്നെ ഈ ഭാഗം കോൺസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ. ഇതിൽ നിന്ന് എനിക്ക് റാങ്ക് ഫയൽ പഠിച്ചിട്ട് കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ ഫാക്റ്റുകൾ, അതായത് എക്സാംസിൽ നമുക്ക് ആവർത്തിച്ച് വരുന്ന ഭാഗങ്ങളൊക്കെ ഈ നോട്ടുകളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതിൽ തന്നെ അത്യാവശ്യത്തിന് ആർട്ടിക്കിളുകൾ, ഒരുപാട് തവണ പരീക്ഷയിൽ ചോദിച്ച ആർട്ടിക്കിളുകളൊക്കെ ഈ നോട്ട് കളക്ഷനിലുണ്ട് കേട്ടോ. പിന്നെ ഇത് കേരള ഫാക്റ്റാണ്. ഇപ്പോൾ LGSനെ സംബന്ധിച്ച് കേരള ഫാക്റ്റ് വളരെ അത്യാവശ്യമുള്ളതാണ് കേട്ടോ. LDനെക്കാട്ടിലും കൂടുതലായിട്ട് കേരള ഫാക്റ്റുകൾ LGS ലെവലിൽ ക്വസ്റ്റ്യനിൽ ചോദിച്ച് കാണാറുണ്ട്.
പിന്നെ നമ്മൾ PSCക്ക് പഠിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഒരുപാട് ഫാക്റ്റുകൾ നമുക്ക് ഇപ്പോൾ അവൈലബിളാണ്. പക്ഷേ നമ്മൾ PSCനെ മനസ്സിലാക്കി ഓരോ സബ്ജക്റ്റിൽ നിന്നും ഏത് ഭാഗത്തു നിന്നാണോ ക്വസ്റ്റ്യൻസ് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണോ ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെ മനസ്സിലാക്കിയിട്ട് സെലക്റ്റീവായിട്ട് ആ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതേപോലെ നമുക്ക് അത്യാവശ്യമുള്ള ഭാഗത്തുനിന്ന് മാത്രം സെലക്റ്റീവായിട്ടുള്ള നോട്ടുകളാണ് ഇപ്പം എൻ്റെ കയ്യിൽ നിങ്ങൾ കാണുന്നത്. ഈ നോട്ടുകളൊക്കെ ഞാൻ എഴുതിയെടുത്തത് അൺഅക്കാദമി എന്ന് പറഞ്ഞ ഒരാപ്പുണ്ട്. അപ്പോൾ അതിൽ മൻസൂർ സാറിൻ്റെ ഫ്രീ ക്ലാസ്സുകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്ന എൻ്റെ നോട്ടിൻ്റെ ഒരു പ്രധാന ഭാഗം കേട്ടോ. അത് മാത്രമല്ല ഈ നോട്ടുകളിലുള്ളത്, പക്ഷേ ഇതിലെ ഒരു പ്രധാന ഭാഗം മൻസൂർ സാറിൻ്റെ ഫ്രീ ക്ലാസ്സുകളാണ്. പിന്നെ ഞാൻ അൺഅക്കാദമിയുടെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തിരുന്നു. ഈ 2023-ലെ LGSനല്ല, അതിന് മുന്നേ 2021-ലെ LGSന് വേണ്ടിയിട്ടാണ് അൺഅക്കാദമിയുടെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് അൺഅക്കാദമി എടുക്കുമ്പോൾ ഒരുപാട് ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കോഴ്സും നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ മൻസൂർ സാർ എടുത്ത ക്ലാസ്സുകൾ മാത്രമാണ് ഞാൻ എഴുതിയെടുത്ത് പഠിച്ചിരുന്നത്. കാരണം എനിക്ക് എന്തോ അതിനോടായിരുന്നു ഭയങ്കര ഒരു താല്പര്യം. വേറെ ഒരുപാട് ടീച്ചേഴ്സ് അതിൽ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ എഴുതിയെടുത്തതും ഞാൻ കണ്ടതും മൻസൂർ സാറിൻ്റെ ക്ലാസ്സുകൾ മാത്രമാണ് കേട്ടോ. അതിൽ ഒരുവിധം എല്ലാ സബ്ജക്റ്റുകളും സാറ് അറ്റൻഡ് ചെയ്തിരുന്നു. സയൻസ് വരെ സാറ് എടുത്തിരുന്നു കേട്ടോ. സയൻസൊക്കെ ഫ്രീ ക്ലാസ്സുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അൺഅക്കാദമിയുടെ സബ്സ്ക്രിപ്ഷൻ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സാറ് ഫ്രീ ക്ലാസ്സുകൾ ഇട്ടിരുന്നു, പക്ഷേ അതിൽ സെയിം കണ്ടൻറ്റ് തന്നെയാണ് പേയ്മെൻറ്റ് ചെയ്തിട്ട് നമ്മളെടുക്കുന്ന ക്ലാസ്സുകളിൽ എനിക്ക് കിട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സാറ് നമ്മളെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത് എന്ന് വെച്ചാലും അതിലെ ക്ലാസ്സുകളുടെ ക്വാളിറ്റിയിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ. അത്ര നല്ല സൂപ്പർ ക്ലാസ്സുകളാണ്. ഇത് എൻ്റെ കയ്യിൽ എഴുതി ഉണ്ടാക്കിയ നോട്ടുകൾ ഉള്ളത് കാരണമാണ് കേട്ടോ ഞാൻ റാങ്ക് ഫയൽ പഠിക്കാതിരുന്നത്. കാരണം ഈ നോട്ടുകളൊക്കെ ഞാൻ ഒരുപാട് തവണ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഒരുപാട് തവണ റിവിഷൻ ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു ഓപ്ഷനായിട്ട് ഇപ്പോൾ ഒരു പുതിയ റാങ്ക് ഫയൽ ഞാൻ സെലക്ട് ചെയ്താൽ ആ റാങ്ക് ഫയൽ ഞാൻ ആദ്യമേ തുടങ്ങിയിട്ട് പഠിക്കേണ്ടി വരും കേട്ടോ.
പിന്നെ ഇങ്ങനെ എഴുതിയെടുത്തത് കൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം കണ്ടൻറ്റുകൾ ഈ പുസ്തകത്തിലുണ്ട് കേട്ടോ. കണ്ടൻറ്റിന് ഈ പുസ്തകത്തിൽ ഒരു കുറവുമില്ല. പിന്നെ എൻ്റെ നോട്ടുകൾക്ക് പുറമെ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഈ PSCക്ക് ഒരു ഒറ്റമൂലി എന്ന് പറഞ്ഞിട്ട് മൻസൂർ സാറിൻ്റെ തന്നെ ചാനലിൽ ഇട്ടിരുന്നൊരു PDF ആണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ നോട്ടുകളുടെ അതേ പ്രാധാന്യം തന്നെ ഞാൻ ഈ ഒരു പ്രിൻറ്റിനും കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിലുള്ള ഓരോ കണ്ടൻറ്റും നമുക്ക് ഒട്ടും കളയാനില്ലാത്ത ഒരു കണ്ടൻറ്റാണ് കേട്ടോ ഈ പുസ്തകത്തിലുള്ളത്. ഞാനിപ്പോഴും PSC പരീക്ഷയ്ക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നത് ഒന്നാമതായിട്ട് ഈ പ്രിൻ്റ് ഔട്ട്. ഇതിൽ 300 സംതിങ് പേജുകളാണ് ഉള്ളത്. ഒരു പേജിലെ കണ്ടൻറ്റൊക്കെ ഇത്രയേ ഉള്ളൂ. സ്ലൈഡുകളായിട്ടാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് തവണ റിവിഷൻ ചെയ്തതാണ്. പിന്നെ ഇപ്പോഴും PSC പരീക്ഷയ്ക്ക് ഞാൻ പോകുമ്പോൾ ഇതിൽ നിന്ന് ഒരു 2 ക്വസ്റ്റ്യനെങ്കിലും ഈ PDFൽ നിന്ന് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അത് റാങ്ക് ഫയലുള്ള പോയിൻ്റ് ആവാം, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിലുള്ള പോയിൻ്റ് ആവാം. എന്നാലും എനിക്കത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ഓപ്ഷൻ ഈ ബുക്ക് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിക്കുന്നത് എൻ്റെ നോട്ട് പുസ്തകങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പഠിച്ചു പോയിട്ട് എനിക്ക് എക്സാമിൽ ഒരു മെയിൻ ലിസ്റ്റിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും എത്രയും വേഗം തന്നെ എത്തിപ്പെടാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരുപാട് സമയപരിമിതി എല്ലാവർക്കും ഉണ്ട്. അതിനിടയ്ക്ക് നോട്ട് എഴുതിയെടുക്കാൻ നേരമില്ലാത്ത ആൾക്കാരൊക്കെ റാങ്ക് ഫയൽ ആശ്രയിക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്.